ചോരമണക്കുന്ന ചോറ്റുപാത്രങ്ങൾ ഗസയിലുടനീളം ഇത്തരം പാത്രങ്ങൾ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഇസ്രായേലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഹാരിസ് എന്ന് പറയുന്ന പത്രം അത് സ്ഥിരീകരിക്കുക കൂടി ചെയ്തതോടുകൂടി ലോകം മുഴുവൻ ഇസ്രായേലിൻ്റെ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയും തീരുമാനിച്ചു. ഇതിനിടയിൽ U N secretary general Antonio Guterres ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം പറയുന്നത്, സഹായ വിതരണം സുരക്ഷിതമല്ല ഗസയിൽ, അവിടെ കൂട്ടക്കൊല നടക്കുന്നു, അതിനുവേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തികൾ ഇസ്രായേൽ ചെയ്തിട്ടുണ്ട് എന്ന പരാമർശവും അതിൻ്റെ കൂടെ വന്നു. വലിയ രീതിയിൽ അത് ചർച്ചയായിട്ടില്ല. അറബ് രാജ്യങ്ങളും അറബ് പത്രങ്ങളും ഗസയിൽ നടക്കുന്ന ക്രൂരമായിരിക്കുന്ന വംശഹത്യയും അതോടൊപ്പം ഭക്ഷ്യവിതരണവുമായി ബന്ധപ്പെട്ടുള്ള വെടിവെപ്പും മരണങ്ങളും സ്ഥിരമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനുമൊരു ബലം കിട്ടിയിട്ടില്ല. എന്നാൽ ഇത് അത് സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ പത്രമായിരിക്കുന്ന ഹാരിസ് ചില റിപ്പോർട്ടുകൾ, ഞെട്ടിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഇസ്രായേൽ സൈനികർക്ക് ഈ കാര്യത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും ഭക്ഷ്യവിതരണത്തിനെത്തുന്ന പാലസ്തീനികളെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് അവരൊരു ആനന്ദമായിട്ട് കണ്ടിട്ടുണ്ട് എന്ന തരത്തിലുമാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ പോകുന്നത്. മാത്രമല്ല, ഗെയിം പോലെയാണ് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പരസ്പരം മാറി നിന്ന് വെടിവെക്കുന്നത് ഇവിടെ സ്ഥിരം കാഴ്ചയാണ്. മണലുകളിൽ മനുഷ്യന്റെ ഇറച്ചി കഷ്ണങ്ങൾ ചെതറിക്കിടക്കുന്നത് ഞാനൊരുപാട് കണ്ടിട്ടുണ്ട് എന്ന് ഒരു സൈനികർ അതിനെക്കുറിച്ച് അടിവരയിട്ടുള്ള അഭിപ്രായം പറയുകയും ചെയ്തു. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന സംഭവം? ലോകത്ത് ഇതുവരെ സമാനമായിരിക്കുന്നൊരു സംഭവം വർത്തമാനകാലത്തോ കഴിഞ്ഞു പോയിരിക്കുന്ന കാലത്തോ ഇനി വരാൻ പോ പോകുന്ന കാലത്തോ ഉണ്ടാവാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റും. ഹിറ്റ്ലറും മുസോളിനിയും സ്റ്റാലിനും ലോകം ഭരിച്ച രാജ്യത്താണ് ഇപ്പോഴും ജീവിക്കുന്നത്. അവർ ശത്രുവിനെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇത്തരമൊരു പ്രവർത്തനം അവർ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ഹിറ്റ്ലർ ചെയ്തതിനേക്കാൾ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ഇപ്പോൾ ഇസ്രായേൽ സൈനികർ ഗസ ഭാഗത്ത് ചെയ്യുന്നുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഭക്ഷ്യവിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന രീതികൾ നമുക്ക് നോക്കാം. തെക്കൻ ഗസയിലെ മൂന്ന് ഭാഗങ്ങളിലാണ് ഭക്ഷ്യവിതരണ കേന്ദ്രമുള്ളത്, സെന്റർ പ്രവർത്തിക്കുന്നത്. മധ്യ ഗസയിൽ ഒന്ന്, മൊത്തത്തിലുള്ളത് നാലെണ്ണമാണ്. വടക്കൻ ഗസയിൽ ഭക്ഷ്യവിതരണ മേഖലയോ സംവിധാനമോ ഇല്ല. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ കൂടി തെക്കൻ ഗസയിലേക്കോ മധ്യ ഗസയിലേക്കോ ഭക്ഷണത്തിന് വേണ്ടി വരണം. വടക്കൻ ഗസയിൽ നിന്ന് ഏറെക്കുറെ പലസ്തീനികളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തി അവർ ചെയ്യുന്നത് എന്നൊരു വിമർശനം ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. വിതരണം ചെയ്യുന്നത്, ഭക്ഷണ വിതരണം ചെയ്യുന്നത് ഒരു മണിക്കൂറാണ്, ഒരു ദിവസം ഒരു മണിക്കൂറാണ്. അതിനു വേണ്ടിയിട്ട് വിതരണം ചെയ്യുന്ന സമയം എന്ന് വെച്ചാൽ പകലാണ്. രാത്രി രാവിലെ ഒരു എട്ട് മണി ഒൻപത് മണി ആ സമയങ്ങളിലാണ് വിതരണം നടക്കുക. അതിനുവേണ്ടി രാത്രി രണ്ട് മണി മുതൽ തന്നെ ആളുകൾ വരി നിന്ന് തുടങ്ങും. ഈ മേഖല രാത്രിയിൽ ഇസ്രായേൽ സൈനികരുടെ സുരക്ഷാ കവചത്തിലാണ്. ആയതിനാൽ വരി തെറ്റിച്ച് എന്ന് പറയുന്ന സമയത്തും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയമുണ്ടായി എന്ന് പറയുന്ന സമയത്തും രാത്രി കാലങ്ങളിൽ ഇരുട്ടിൽ പോലും വെടിവെക്കുന്ന സമ്പ്രദായവും രീതികളും അവിടെ സ്ഥിരമായ രീതിയിലുള്ള കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ഇതിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചുള്ള വിവരണം വരുന്നത്, ഇത് നിയന്ത്രിക്കുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സൈനികരാണ്. അമേരിക്കയുടെ ഏജന്റുമാരും ഇസ്രായേലിന്റെ സൈനികരുമാണ് അവിടെ നിയന്ത്രിക്കുന്നത്. ഇതുവരെ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് മരണം റിപ്പോർട്ട് ചെയ്തു. വരി നിൽക്കുന്നത് പതിനായിരക്കണക്കിന് ആളുകളാണ് വ്യത്യസ്ത മേഖലകളിൽ വന്നു വന്നുകൊണ്ട് നിൽക്കുന്നവർ. വിതരണം ചെയ്യുന്നത് ഒരു മണിക്കൂർ നമ്മൾ പറഞ്ഞു. നാലായിരത്തിലധികം ആളുകൾക്ക് വെടിവെപ്പിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. പിന്നീട് അടികിട്ടി പരിക്കേറ്റവർ വേറെയും. വിതരണം ഗസയിലെ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനാണ് നടത്തുന്നത്. അവർക്ക് ലഭ്യമാകുന്ന പണത്തെക്കുറിച്ച്, അതായത് ഈ ഭക്ഷണ വിതരണത്തിന് നൽകുന്ന പണത്തെക്കുറിച്ച് ഇപ്പോഴും അതിനെ കൃത്യത ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. അത് ഏത് രാജ്യമാണ് നൽകുന്നത് എന്ന് ഇതിനിടയിൽ സൗദി അറേബ്യ എന്നും യു എ എന്നും അഭിപ്രായങ്ങളൊക്കെ വന്നിരുന്നു. സ്ഥിരീകരിച്ചിട്ടില്ല, എതിർത്തിട്ടില്ല, അങ്ങനെ പോവുകയാണ്. ഓരോരോ ദിവസവും ഈ ഇവരുടെ ഭാഗത്തുനിന്ന് ഈ അക്രമം വെടിവെപ്പും ഉണ്ടാവുന്ന സമയത്ത് പ്രതിരോധമുണ്ടാവുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രതിരോധം ഉണ്ടാവുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ കാലിയായിരിക്കുന്ന വയറ് മാത്രമേ ഉള്ളൂ. ഒരാഴ്ച പത്ത് ദിവസം അല്ലെ പതിനഞ്ച് ദിവസമൊക്കെ ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്നവരാണ് വരി നിൽക്കാൻ വേണ്ടി വരുന്നത്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: സഹായ വിതരണത്തിന് വേണ്ടിയിട്ട് എത്തുന്നവർ സുരക്ഷിതരല്ല. തങ്ങളുടെ മക്കളെ അതിനു വേണ്ടിയിട്ട് ഭക്ഷണത്തിന് വേണ്ടി തങ്ങൾ പറഞ്ഞയക്കുന്നുണ്ട്, മറ്റൊരു ഗതിയുമില്ലാത്തത് കൊണ്ട്. എന്നാൽ അവർ തിരിച്ചെത്തുമെന്ന് ഒരു പ്രതീക്ഷ ഞങ്ങൾക്കില്ല. എത്തിയാൽ എത്തി, പക്ഷേ പോകാതിരുന്നാലോ അത്രയും ദിവസം വീണ്ടും പട്ടിണി കിടക്കേണ്ടി വരും. ചിലപ്പോൾ പട്ടിണി മരണങ്ങൾ പോലും ഉണ്ടാവും. നമ്മൾ പറയുന്നത് ഇവിടെ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലും ചോരയുടെ മണമുണ്ട്, അല്ലെങ്കിൽ ചോരയുടെ അംശമുണ്ട്. ചെതറിക്കിടക്കുന്ന ഒരുപാട് മനുഷ്യ ശരീരങ്ങൾ പല ഭാഗങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ഹാരിസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ സൈനികർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശത്തിനനുസരിച്ച് അവിടെ സൈനികരെ കൂട്ടക്കൊല ചെയ്യുക എന്നുള്ളത് അവർക്കൊരു രസമായിരിക്കുന്ന ഒരു ആനന്ദമായിട്ടാണ് കാണുന്നത്. ആ പ്രദേശത്ത് പ്രതിരോധ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പല ഘട്ടങ്ങളിലും ഈ ഭക്ഷ്യവിതരണത്തിന് വരുന്ന വാഹനങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ട് അതിൽ കൊള്ളയടിക്കുന്ന ഒരു പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട് എന്നാരോപിച്ച് പോലും സ്ത്രീകളെ പോലും വെടിവെച്ച കൊന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. പന്ത്രണ്ട് ദിവസത്തെ ഇറാൻ ഇസ്രായേൽ യുദ്ധം, ഈ യുദ്ധത്തോടനുബന്ധിച്ച് വലിയ മരണങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. യുദ്ധം അവസാനിച്ചത് കൊണ്ട് ആർക്കെങ്കിലും സമാധാനമുണ്ടോ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ആളുകളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചത് അത് ഗസയ്ക്കകത്താണ്. കാര്യം ഈ പന്ത്രണ്ട് ദിവസവും, യുദ്ധം നടന്ന പന്ത്രണ്ട് ദിവസവും ലോകത്തിന്റെ കണ്ണുകളും മീഡിയക്കാരുടെ കണ്ണുകളും അതിന്റെ റിപ്പോർട്ടുകളും സംവിധാനങ്ങളും ചർച്ചകളുമെല്ലാം ഇറാനെക്കുറിച്ചും ഇസ്രായേലിനെക്കുറിച്ചും മാത്രമായിരുന്നു. അപ്പോൾ ഗസയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോകത്തിന് അറിയാൻ പറ്റാത്തതായതുകൊണ്ട് ഇവിടെ മരണങ്ങൾ നിത്യസംഭവമായി തന്നെ മാറിയിരിക്കുകയാണ്. മണിക്കൂറുകളിൽ മരണം മരണം പെയ്യുന്നു എന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അപ്പോൾ അതിന് അതിന് ശേഷം ഇതിൽ ഭക്ഷണ വിതരണത്തിന് ശേഷം, ഭക്ഷണ വിതരണം ഒരു മണിക്കൂർ, അത് രാത്രി രണ്ട് മണിക്ക് വരുന്നു, ഇങ്ങനെ കിട്ടിയവർക്ക് കിട്ടി എന്ന രീതിയിൽ അത് ഒരു മണിക്കൂറോട് കൂടി അത് അടക്കുന്നു. അടച്ചു പോയാൽ തന്നെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിക്ക് കൂടുകയോ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായാൽ അപ്പോഴും വെടിവെക്കുന്നു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അവർക്ക് തോന്നുന്ന സമയത്ത് വെടിവെക്കാനുള്ള ഒരു ഉത്തരവ് കിട്ടിയ പോലെയാണ്. ഇപ്പോൾ ബോംബിംഗ് സംവിധാനങ്ങൾ ഏറെക്കുറെ കുറവാണ്, പകരം വെടിവെപ്പ് നടക്കുന്നു. ഇവിടെ ഇങ്ങനെ സംഭവങ്ങൾ നടക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആനന്ദമാണ്. ഇന്ന് ഇത്ര പേരെ കൊന്നു, ഇന്ന് ഇത്ര പേരെ ആക്രമിച്ചു എന്നൊക്കെ പരസ്പരം സൈനികർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്. അതുപോലെ സന്തോഷത്തോടു കൂടിയാണ് ഗെയിം കളിച്ചുകൊണ്ട് നേടിയ വിജയത്തെ വിജയത്തിന് ആനുപാതികമായിട്ടുള്ള പ്രവൃത്തികൾ ഗസക്കകത്ത് നടക്കുന്നു എന്ന് ചുരുക്കം. എന്താണ് ഇതിന് പരിഹാരം എന്ന് ചോദിച്ചാൽ കൃത്യമായ രീതിയിലൊരു പരിഹാരമില്ല. ഇത് അറിയാത്ത സംഭവമാണ്. ലോകം മുഴുവൻ യഥാർത്ഥത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ അപ്പപ്പം നടക്കുന്ന സംഭവങ്ങൾ അറിയുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ പത്ര ഈ നിസ്സാരമായിരിക്കുന്ന ഒരു സംഭവം രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരികളൊന്നും അറിയില്ല എന്നൊന്നും വിചാരിക്കേണ്ട. അതിൽ അറിയിക്കാനും ആ വിവരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ലോകത്തിലെ പരമാവധി രാജ്യത്തിനൊക്കെ ഉണ്ട്. ഇത് അപ്പപ്പോൾ അറിയുന്നു. പക്ഷേ ഇതിന് സമാനമായിരിക്കുന്ന ഒരു പ്രതിരോധങ്ങളും പ്രതികരണങ്ങളും പല മേഖലകളിൽ നിന്നും ഉണ്ടാവുന്നില്ല. സ്വാഭാവികപരമായ രീതിയിൽ ഗസക്കകത്ത് ഇപ്പോൾ ഒരു വെടിവെപ്പുണ്ടായി, നാല് പേര് മരിച്ചു, പത്ത് പേര് മരിച്ചു എന്ന് പറഞ്ഞാൽ അത് നിത്യസംഭവമായി മാറിയതിനാൽ അതിന് ഗൗരവം പോലും ആളുകൾ എടുക്കുന്നില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ സംഭവം നടക്കൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി എന്നുള്ള കാര്യം അറിയാം. ഇസ്രായേൽ ഗസ ഗസക്കകത്ത് ഇസ്രായേൽ സൈന്യം കയറിയിട്ടിപ്പോൾ ഒന്നേ മുക്കാൽ വർഷത്തിലോളം എത്തുകയാണ്. അപ്പോൾ ഇത്രയും കാലം ലോകം സംസാരിച്ചത് മരണത്തെക്കുറിച്ചും കൊലയെക്കുറിച്ചും തന്നെയാണ്. അൻപത്തിനായിരം, അതായത് അര ലക്ഷത്തിലധികം ആളുകൾ ഗസ എന്ന് പറഞ്ഞ ഈ ഇടുങ്ങിയ പ്രദേശത്തിന്റെ അകത്ത് വെച്ച് കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ വെറുതെ കൊന്നൊന്നല്ല, വെടിവെച്ച് കൊന്നു, അല്ലെ ബോംബ് ബോംബെറിഞ്ഞ് കൊന്നു, ഈ ഹമാസിന്റെ ആളുകൾ എന്നൊക്കെ അവർ പറയുന്നു. മരിച്ചതിൽ എഴുപത് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് യു എൻ സഭ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇതിന് ഇന്നത്തെ ലോകത്തിൽ, വർത്തമാന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ വർത്തമാന ലോകത്ത് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചറിയില്ല. നിസ്സാരമായിരിക്കുന്ന പ്രശ്നത്തിൽ പോലും ഇടപെട്ടുകൊണ്ട് അതിന് യുദ്ധപ്രഖ്യാപനം നടത്തുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പ്രവർത്തനം ചൂട്ടുപിടിച്ചുകൊണ്ട് അത്തരം കൊലപാതകത്തിന് വേണ്ടി ആയുധങ്ങളും ഉണ്ടകളും സംവിധാനങ്ങളും സഹായങ്ങളും ചെയ്തുകൊണ്ട് ഇസ്രായേലിന് പ്രോത്സാഹനം നൽകുന്നു. ആ പ്രോത്സാഹനമാണ് ഇവിടെ വെടിയുണ്ടയായിട്ട് പെയ്തിറങ്ങുന്നത്. അങ്ങനെ മനുഷ്യൻ മരിച്ചു തീരുന്നത് എന്ന് ചുരുക്കം. മരണപ്പെട്ടവരെ അടക്കം ചെയ്ത പ്രദേശത്തെ പ്രദേശം നടന്നാൽ തീരാത്തത്ര ദൂരത്തേക്ക് ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് അവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചിലവാകുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ ശേഖരിക്കപ്പെട്ടത് മരണവസ്ത്രങ്ങളാണ് എന്ന് പോലും പറയാൻ വേണ്ടി സാധിക്കും. ആ രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഗസ എന്ന് പറയുന്ന ദേശം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.